മൂന്നാറിൽ കനത്ത മഴ തുടരുന്നു. മാട്ടുപ്പെട്ടി ഡാം തുറന്ന സാഹചര്യത്തിൽ മുതിരപ്പുഴയാറിന്റെ തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി കനത്ത മഴയാണ് മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും ലഭിക്കുന്നത്.
മൂന്നാറിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ജാഗ്രത ശക്തമാക്കി ജില്ലാ ഭരണകൂടം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി കനത്ത മഴയാണ് മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും പെയ്തത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ എട്ട് ദശാംശം രണ്ട് മൂന്ന് സെന്റിമീറ്റർ മഴയാണ് മേഖലയിൽ ലഭിച്ചത്. ശക്തമായി വീശിയടിക്കുന്ന കാറ്റും തോട്ടമേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. കനത്ത മൂടൽമഞ്ഞും പ്രതിസന്ധി ഉയർത്തുന്നുണ്ട്. വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യത്തിൽ മൂന്നാറിലെത്തുന്ന സഞ്ചാരികൾക്ക് പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. വീടിന്റെ മേൽക്കൂരകൾക്ക് കേടുപാടുകൾ സംഭവിക്കാവുന്ന വിധത്തിലാണ് കാറ്റ് വീശിയടിക്കുന്നത്. മൂന്നാർ നഗർ, എം ജി നഗർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ അധികൃതർ നിരീക്ഷിച്ച് വരുന്നുണ്ട്. മാട്ടുപ്പെട്ടി അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചതോടെ വൈദ്യുതി വകുപ്പ് നടപടികൾ ഊർജിതമാക്കി. മുതിരപ്പുഴയുടെ തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മൂന്നാറിലും പരിസരങ്ങളിലും ഇത് സംബന്ധിച്ച് ജാഗ്രത പുലർത്താൻ ഉച്ചഭാഷിണിയിലൂടെ മുന്നറിയിപ്പ് നൽകി. News bureau, Munnar.